ഹായ്, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ ചെടിമക്കളൊക്കെ സുഖമായിരിക്കുന്നോ? എൻ്റെ കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ യാത്ര പോകുന്ന കാരണം ചെടികളുടെ ഓജസ്സും തേജസ്സൊക്കെ കുറച്ച് നഷ്ടപ്പെടുന്നുണ്ടോയെന്ന് എനിക്കൊരു ഡൗട്ട്. അതങ്ങനെയാണല്ലേ കൂട്ടുകാരെ? പ്രാന്തികൾക്ക് എല്ലാ പ്രാന്തികൾ, എന്നെപ്പോലെയുള്ള പ്രാന്തികൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊക്കെ നമ്മുടെ സ്ഥിരം പല്ലവിയാ എല്ലാവർക്കും. ഒരു ചെടിയിലൊരു ലീഫ് വന്നാലാ, ഒരു സ്റ്റെമ്മ്, ഒരു എന്തെന്നാ പറയണ, ഒരു ഗ്രോത്ത് വന്നാലോ, ഒരു മൊട്ട് വന്നാലാ, ഒരു തളിര് വന്നാലാ, ഒരു ഫ്ലവർ ഇട്ടാലാ എന്തായിരിക്കുള്ളൂ, അതിൻ്റെ ചുവട്ടിൽ തന്നെ ആയിരിക്കുള്ളൂ. നിങ്ങളങ്ങനെയാണോ? ഞാൻ അങ്ങനെയാണ് കൂട്ടുകാരെ. പക്ഷേ നേരെ മറിച്ച് ഒരു ചെടിക്ക് വാട്ടം സംഭവിച്ചാലോ, അതിൻ്റെ ലീഫുകളൊന്ന് ബ്ലാക്ക് സ്പോട്ടോ ഡൈബാക്കോ സ്റ്റെമ്മുകൾക്കൊക്കെ എന്തെങ്കിലും ബാധിച്ചാലോ, അത് അതിനേലും വലിയ വേറൊരു പ്രാന്ത് അല്ലേ? എന്താ അല്ലേ കൂട്ടുകാരെ, നമ്മളെന്താ എല്ലാവരും ഇങ്ങനെ ആയിപ്പോയത്? ആ നമുക്കറിയത്തില്ല. പിന്നെ പിന്നെ നമ്മുടെ ഈ നാടൻ റോസിനേലും കേടുകൾ കൂടുതൽ ബാധിക്കുന്നത് ഹൈബ്രിഡ് റോസുകളാണ്, ബഡ് റോസുകൾ അല്ലേ കൂട്ടുകാരെ? ഫ്ലവറൊക്കെ ഒത്തിരി ഇടുമെങ്കിലും പെട്ടെന്ന് നമ്മൾ ഒന്നൊന്ന് പ്രൂൺ ചെയ്യുമ്പോഴേക്കും ആ വശം ഡൈബാക്ക് ബാധിക്കും, ഉണക്കൽ ബാധിക്കും ഇല്ലേ, കമ്പുകൾ കറുത്തു പോകും. അങ്ങനെ ആ ചെടിയുടെ കാര്യത്തിൽ തീരുമാനമോ ചില ചെടികൾ മിക്കവരും പറയുന്നുണ്ട്. അപ്പം നമ്മൾക്ക് എന്ത് ചെയ്യാമെന്നാ, ഒരു ചെടി കട്ട് ചെയ്യുമ്പോൾ ഇപ്പോൾ ഈ ഫ്ലവർ വന്ന് നമ്മൾ കട്ട് ചെയ്യുമല്ലോ, ഫ്ലവർ ചീത്തയാകുമ്പോഴേക്കും കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്. നേരത്തെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങളാരെങ്കിലും മറന്നു പോയെങ്കിലോ. ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്, ഇവിടെ വെച്ച് കട്ട് ചെയ്യരുത്, ഇവിടെ വെച്ച് ഇതിൻ്റെ നടുക്ക് കണ്ടോ, കുറച്ച് സ്ഥലം, കുറച്ച് സ്റ്റമ്മുകൾ ബാലൻസ് കണ്ട ഗ്യാപ്പ് വേണം. ഇവിടെ വെച്ച് ഈ നടുക്ക് വെച്ച് കട്ട് ചെയ്യണം. ഞാൻ പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ ഇത്, ശാസ്ത്രീയമായൊന്നും എനിക്ക് പറയാനറിയില്ല, അനുഭവമാണ് ഗുരു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതിൻ്റെ താഴെ ഇവിടെയും വെച്ച് കട്ട് ചെയ്യരുത്, ഇവിടെയും വെച്ച് കട്ട് ചെയ്യരുത്, ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഫംഗൽ അണുബാധ വന്നാൽ ഇത്തരം ഭാഗം ഭാഗമുണ്ടല്ലോ, അപ്പോൾ ഇവിടെ നിന്ന് തളിർപ്പ് വന്ന് ആ തളിർപ്പ് നന്നായി വന്നോളും കേട്ടോ. പിന്നെ കട്ട് ചെയ്ത ഭാഗത്ത് ഒത്തിരി നിങ്ങൾക്ക് ചെടികളുണ്ട് എങ്കിൽ, സമയമില്ല എങ്കിൽ നന്നായിട്ട് നീമോയിലോ സാഫോ എന്തെങ്കിലും നന്നായിട്ട് സ്പ്രേ ചെയ്യണം. സാഫ് സ്പ്രേ ചെയ്താൽ മതി. അതല്ല എങ്കിൽ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യണം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി, സാഫ് ഇതിൽ ഏതെങ്കിലും ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ ഈ കട്ട് ചെയ്തത് എവിടെയാണോ ആ ഭാഗത്ത് നമ്മൾ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം കൂട്ടുകാരെ കേട്ടോ, അങ്ങനെ ചെയ്യണം. പിന്നെ ഫ്ലവർ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒത്തിരി ഇറക്കിയിട്ട് പ്രൂൺ ചെയ്യണ്ട, കാരണം നമ്മൾ ക്ലീൻ ചെയ്തതാണല്ലോ. അപ്പം നമ്മൾ ഈ ഫ്ലവർ വന്ന ഭാഗമുണ്ടല്ലോ, അവിടെ മാത്രം കട്ട് ചെയ്യാതെ താഴത്തുള്ള ഒരു ലീഫ് കുറേ ഇറക്കത്തിൽ വേണ്ടി ഈ ഒരു ലീഫിൻ്റെ ഈ താഴെ വെച്ച് കണ്ടോ, താഴെ വെച്ച്, അതായത് ഈ ഈ ലീഫ് നോഡിൻ്റെ അവിടെയും വെച്ച് കട്ട് ചെയ്യരുത്, ഈ ലീഫ് നോഡിൻ്റെ അവിടെയും വെച്ച് കട്ട് ചെയ്തിട്ട് നടുക്ക് വെച്ച് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ എന്തെങ്കിലും കട്ടിയിൽ തേച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ ഇവിടെ ഉണ്ട് കാണിച്ചു തരാം ഞാൻ. ഇതൊക്കെ ഉണങ്ങിപ്പോയതാണ് കേട്ടോ. പിന്നെ ഉണങ്ങിയ സ്റ്റമ്മുകൾ എല്ലാം ഉണ്ടെങ്കിൽ ഞാനിവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് ഇത്രയും ഭാഗം ഇത് കണ്ടോ ഉണങ്ങി. ഉണങ്ങിയപ്പോഴേക്കും അതിൻ്റെ സൈഡിൽ നിന്ന് തളിർപ്പ് വന്നിട്ടുണ്ടായിരുന്നു കണ്ടോ, രണ്ട് സൈഡിൽ നിന്ന് തളിർപ്പ് വന്നു. അങ്ങനെ ആ ചെടികൾ രക്ഷപ്പെട്ടു. അപ്പോൾ അങ്ങനെ നമുക്ക് കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇത് കൂടുതലും സംഭവിക്കുന്നത് ബഡ് റോസൊക്കെയാണ്. നാടൻ റോസൊക്കെ അത്രയും ഇല്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ചെടികളെ കൊഞ്ചിക്കാൻ ഇറങ്ങുമ്പോൾ ഈ ഫ്ലവർ ഒന്ന് ഇങ്ങനെ കൈ വെച്ചൊന്ന് നുള്ളിക്കളഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ ബഡ് റോസൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. ഒരു ലീഫിൻ്റെ താഴെ വെച്ച്, കുറേ ലീഫിൻ്റെ താഴെ വെച്ച് ഇത്രയും വെച്ചൊന്നും കട്ട് ചെയ്യണ്ട, ഒരു ലീഫിൻ്റെ താഴെ വെച്ച് അങ്ങനെ കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടിയോ സാഫോ തേച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ ഫ്ലവർ ഒത്തിരി ലേറ്റാവാൻ നിൽക്കണ്ട. ഒരു ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ അതൊന്ന് നിങ്ങൾ കണ്ടൊന്ന് ആസ്വദിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ ആസ്വാദനം കഴിയുമല്ലോ. രണ്ട് ദിവസം ആകുമ്പോഴേക്കും കട്ട് ചെയ്തേക്ക് കേട്ടോ. ഒന്നില്ലേ മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്ത് കൊടുക്ക്, അല്ലെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്ക്, അല്ലെങ്കിൽ കട്ടിയിലത്തേക്ക്. ഇങ്ങനെയൊക്കെ നോക്കിയാൽ നമ്മുടെ ചെടികളെ നമുക്ക് എന്നും നമ്മുടെ കൂടെ നിർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഒരു ലീഫ് യെല്ലോ കളറായാലോ, ഇത് കണ്ടോ, എൻ്റെ ഉണ്ട് കേട്ടോ, ഞാൻ അങ്ങനെ നിങ്ങളോട് പറഞ്ഞു തരുമെങ്കിലും ഞാൻ കേമിയൊന്നുമല്ല. ഇത് കണ്ടോ, ഇനി എത്ര ദിവസം പണിയെടുത്താലും എൻ്റെ ക്ലീൻ ആവുന്നത്. ഇത് കണ്ടോ, ഇങ്ങനത്തെ ലീഫൊക്കെ കണ്ടാൽ അപ്പോൾ തന്നെ ഇത് കണ്ടോ, പ്ലാന്റ് അറിയരുത്. നമ്മൾ സംസാരിച്ചിരിക്കുന്ന കൊഞ്ചിക്കുന്ന സമയത്ത് ഒന്ന് നുള്ളിക്കളയുക. പിന്നെ യെല്ലോ ലീഫ്, യെല്ലോ ലീഫ് എന്നും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ആ ലീഫുകളൊന്ന് കളയുക. അങ്ങനെ നമ്മളൊന്ന് ഇതിൻ്റെ ഇടയിൽ നടന്നിട്ട് ചെടികൾ ഒന്ന് നന്നായിട്ടൊന്ന് നിരീക്ഷിക്കുക കേട്ടോ കൂട്ടുകാരെ. കുഞ്ഞു മക്കളെ നോക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ കെയറിങ് ആയിട്ട് നമ്മൾ ചെടികളെ നോക്കിയാൽ ചെടികൾക്ക് വേറെ അസുഖങ്ങളൊന്നും ബാധിക്കാതെ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. പിന്നെ സ്വാഭാവികം ചെറിയ സ്റ്റം ഉണങ്ങലും ലീഫുകൾ യെല്ലോ കളറായാലും ഇതൊക്കെ സ്വാഭാവികം. അതൊക്കെ എല്ലാവരുടെ ചെടിക്കുമുണ്ട്, എൻ്റെ ചെടിക്കുമുണ്ട്. നമ്മളതൊന്ന് നോക്കുക, നമ്മളൊന്ന് ക്ലീൻ ചെയ്യുക, മഞ്ഞൾപ്പൊടി സ്പ്രേ ചെയ്യുക, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ കത്രിക എടുക്കുമ്പോഴും കത്തി എടുക്കുമ്പോഴും ബ്ലേഡ് എടുക്കുമ്പോഴും എന്ത് നമ്മൾ ചെടികളൊന്ന് കട്ട് ചെയ്യാനോ ഫ്ലവർ കട്ട് ചെയ്യാനോ എടുക്കുമ്പോഴും ഒന്ന് അതൊന്ന് അണുവിമുക്തമാക്കുക. അതായത് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒന്ന് ഒരു കോട്ടൺ ഇതിലെടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക. അങ്ങനെയൊക്കെ എടുത്തത്. ബ്ലേഡാണെങ്കിൽ പുതിയ ബ്ലേഡ് എടുക്കുക. അങ്ങനെയൊക്കെ ഒന്ന് നോക്കിയാൽ മതി. പിന്നെ എത്ര നോക്കിയാലും കുറച്ചൊക്കെ വരുമെന്നേ, അതൊന്നും കുഴപ്പമില്ലെന്നേ. അതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ കുട്ടികളെ. നിങ്ങൾ എൻ്റെ മുന്നിലുണ്ടെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ തകർത്ത് പറഞ്ഞ് കുട്ടികളെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ കുഞ്ഞുങ്ങളെ. പിന്നെ വേറെ എന്താ മക്കളെ? പിന്നെ ചുവടുകളൊക്കെ ഇളക്കാൻ പറഞ്ഞിട്ട് എല്ലാവരും ചുവടുകൾ ഇളക്കി കൊടുക്കണ്ട. ചുവടുകൾ ഇളക്കി അതിൻ്റെ വേര് കട്ടാക്കി കളയരുത് കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം ചുവടുകൾ ഇളക്കണം. ചുവടിളക്കിയിട്ട് കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ, കിച്ചൺ വേസ്റ്റ് അരച്ചിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഫിഷൊക്കെ വൃത്തിയാക്കിയ വെള്ളം ഉണ്ടെങ്കിൽ, അത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഫിഷ്, ചിക്കൻ അങ്ങനെയുള്ള വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം എടുത്തിട്ട് കുറേ വെള്ളം കൂടി കൂട്ടുക. കാരണം നമ്മൾ വാട്ടറിങ് ചെയ്യുന്നതിൻ്റെ പകരമായിട്ട് ഇത് നമുക്ക് ഒഴിക്കാം. ഒരു സ്പൂൺ കാപ്പിപ്പൊടി എടുക്കുക. കാപ്പിപ്പൊടി ഏതായാലും കുഴപ്പമില്ല, ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, പിന്നെ പെട്ടെന്ന് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞതാണ്. കാപ്പിപ്പൊടി എടുത്തിട്ട് ഇതിനകത്ത് ഇട്ട് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ചുവട് ഇളക്കിയിട്ടുണ്ട്. നമ്മെപ്പോഴും ചുവട് ഇളക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഫിഷെല്ലാം വൃത്തിയാക്കുമ്പോഴും ഇങ്ങനെയുള്ള വെള്ളം കിട്ടുമ്പോൾ ഓടി വന്ന് ചുവടിളക്കിയിട്ട് ഒഴിക്കണ്ട. അപ്പം നമുക്ക് ഇരട്ടി പണിയാവും. അപ്പം അങ്ങനെ വേണ്ട. ചുവട് ഇങ്ങനെ ആഴ്ചയിൽ ഒരു വട്ടം ഒരു ടൈം ടേബിൾ പോലെ ഏതെങ്കിലും ഒരു ദിവസം ഫിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ സമയം ഏതാണോ ആഴ്ചയിൽ ഒരു വട്ടം ഏതെങ്കിലും സമയം കിട്ടൂലേ, ആ സമയത്ത് നിങ്ങൾ ചുവടിളക്കി കൊടുത്തിട്ട് ഇട്ടേക്കുക. അപ്പം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും എന്ത് വെള്ളം കിട്ടിയാലും നിങ്ങൾക്ക് ഒഴിക്കാം. ഇപ്പോൾ കഞ്ഞിവെള്ളം ആയാലും ഓടി വന്ന് നമ്മളൊന്ന് കിച്ചണിൽ നമ്മളൊത്തിരി സ്പീഡിൽ വർക്ക് ചെയ്യുന്ന ടീമാണ് നമ്മൾ, ഇല്ലേ? അപ്പോൾ നമ്മൾ ആ സമയത്ത് ഒന്ന് ക്ലീനാക്കാനായിട്ട് പാത്രം കഴുകാനിടുമ്പോൾ വെള്ളം മാറ്റുന്നുണ്ടെങ്കിൽ ഓടി വന്ന് കുറച്ച് വെള്ളവും കൂട്ടിയിട്ട് നമ്മുടെ ചെടികളെ ചുവട്ടിലൊഴിച്ചിട്ട് നമുക്ക് ഓടിപ്പോവാം. ചുവടുകൾ ഇളക്കിയിട്ടുണ്ടെങ്കിൽ, ഇളക്കിയിട്ടില്ലെങ്കിൽ അതവിടെ തറഞ്ഞ് കിടന്നിട്ട് സൺലൈറ്റ് വരുമ്പോൾ അത് തറഞ്ഞ് നമ്മുടെ ചെടികളുടെ റൂട്ടുകൾക്ക് ഡാമേജ് ആവും. അതിൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. ഞാൻ ഈ കഞ്ഞിവെള്ളവും ഫിഷ് വൃത്തിയാക്കിയതും ഇറച്ചി വൃത്തിയാക്കിയ വെള്ളമൊക്കെ ഒഴിക്കാൻ പറയുന്നത് വെള്ളം കൂട്ടിയിട്ടാണ്, ചുവടിളക്കിയിട്ടാണ് കേട്ടോ. ഇത് ഇങ്ങനെ ചെയ്താൽ മാത്രമേ ചെടികൾക്ക് ഗുണം കിട്ടത്തുള്ളൂ. ഇതിനെ നിങ്ങളുടെ രീതിയിൽ തറഞ്ഞെടുക്കുന്ന ചെടിയിൽ ഓടിക്കൊണ്ട് അങ്ങനെ തന്നെ കൊണ്ടുപോയി ഈ ക്ലീൻ ചെയ്ത് കിട്ടുന്ന വെള്ളമൊക്കെ കൊണ്ട് ഒഴിച്ചാൽ ചെടികൾ തീർച്ചയായിട്ടും നശിച്ചു പോകും. അപ്പോൾ പറയുന്ന പോലെ തന്നെ ചെയ്യുക കേട്ടോ. പിന്നെ വേറെന്താ?
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് പറഞ്ഞ എല്ലാവർക്കും പറഞ്ഞതെല്ലാം ഒരുവിധം മനസ്സിലായി എന്ന് കരുതുന്നു. മനസ്സിലാകാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.